അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുംതസിർ എന്നാണ്. എൻ്റെ ചോദ്യം, ആ, ഒരാൾ മുസ്ലിമായി, എനിക്കറിയുന്ന ഒരാൾ മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാണ്. അയാൾ ലാ ഇലാഹ ഇല്ലല്ലയും റസൂലുള്ളയും മുഹമ്മദ് റസൂലുള്ളയും അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം പിൻപറ്റാനും അയാൾക്ക് താല്പര്യമില്ല. കുറേ തന്നിഷ്ടങ്ങൾ, കുറേ തൻ്റെതായ ഇഷ്ടങ്ങളും തൻ്റെതായ നീതിബോധവും സ്വീകരിച്ചാൽ പോരെ എന്നാണ് ആൾ ചോദിക്കുന്നത്.
നല്ല ചോദ്യം. ഇസ്ലാമികമായ രീതിയിലൊക്കെ ജീവിച്ചോളാം, ചില കാര്യങ്ങളിൽ സ്വന്തം സ്വന്തം ഇഷ്ടങ്ങൾ അനുസരിച്ച് ജീവിച്ചൂടെ? എല്ലാതും പ്രമാണത്തിൽ തന്നെ സ്വീകരിക്കണോ? സ്വന്തമായി അങ്ങനെ നിലപാട് സ്വീകരിച്ച ഒരാൾ ജീവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് മുംതസറിന്റെ ചോദ്യം. ചോദ്യത്തോട് അബ്ദുറഹ്മാൻ ചുങ്കത്തറ പ്രതികരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം ചോദ്യങ്ങളോടുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ ഡയലോഗുകളിൽ ചെറിയ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ജനകീയ വിചാരണ എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിച്ച അങ്ങാടികളിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമുകളിലും ഇതിൻ്റെ ഉത്തരങ്ങൾ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞതാണ്. ഒരുപക്ഷേ നിങ്ങൾ യൂട്യൂബിൽ തിരഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ചില വീഡിയോ ക്ലിപ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കാവുന്ന വളരെ സിമ്പിളായി കാര്യം മനസ്സിലാകുന്ന ഒരു വിഷയമാണിത്. ഓരോരുത്തരും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങിയാൽ ഇവിടെ എന്താ സംഭവിക്കുക? യുക്തിവാദികൾ അവരുടെ യുക്തിക്കനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവർക്കതിന് കുറേ നിലപാടുകളുണ്ട്. ആ നിലപാടുകളുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതവർ തുറന്നു പറയാറുണ്ട്. അതിൻ്റെ വീഡിയോകളൊക്കെ കണ്ടാൽ നമുക്ക് എങ്ങനെ ഒരാൾ ഇങ്ങനെ പറയാ എന്ന് പോലും തോന്നും. നമ്മുടെ വീഡിയോകൾ ശേഖരിച്ചു വെച്ച ഫോൾഡറിൽ അത്തരം ധാരാളം വീഡിയോ കട്ടിങ്ങുകളുണ്ട്. ചിലത് സാങ്കേതിക സംവിധാനങ്ങൾ നമ്മളോട് ഷിയാദ് സാങ്കേതിക സംവിധാനങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ചില വീഡിയോകളൊക്കെ ഇവിടെ കാണിക്കാൻ പറ്റും ഇൻഷാ അല്ലാ. ഞാൻ പറയുന്നതിൻ്റെ ക്രമത്തിൽ പറ്റിയ വീഡിയോകൾ നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതി ഇൻഷാ അല്ലാ. എന്തൊക്കെ സംഭവിക്കും ഇവിടെ? ഇപ്പോൾ ലഹരിക്കെതിരാണ് എല്ലാവരും. ഏ ലഹരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എം ഡി എം എ മാത്രമാണ്, അല്ലെങ്കിൽ സിന്തറ്റിക് ലഹരികൾ മാത്രമാണെന്നൊരവസ്ഥയിലേക്ക് പലരുടെയും ചർച്ച പോവുകയാണ്. മദ്യം ലഹരിയല്ല, കഞ്ചാവ് ലഹരിയല്ല, ഇപ്പോൾ സിന്തറ്റിക് ലഹരികൾ മാത്രമാണ്. ഇദ്ദേഹം ഒരു പ്രധാനപ്പെട്ട യുക്തിവാദി, യുക്തി കൊണ്ട് കാര്യങ്ങൾ അളക്കണമെന്ന് പറയുന്ന ആധുനിക മനുഷ്യൻ. അയാൾ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന് വാദിച്ചു. കുട്ടികൾ കഞ്ചാവ് ലീഗലൈസ് ചെയ്യലാണ് ഇവിടെ വേണ്ട മാറ്റമെന്ന് വളരെ ശക്തമായി ആവശ്യപ്പെട്ടു. നമ്മൾ വിചാരിച്ചു ഇയാൾ ഈ സിന്തറ്റിക് ലഹരി ഇവിടെ അനുവദനീയാക്കണമെന്ന് പറയില്ല അല്ലേ? പക്ഷെ അയാളുടെ ന്യായപ്രകാരം ലഹരി ഉപയോഗിച്ച് മരിക്കണം എന്നാണ് അയാൾ ആഗ്രഹം തന്നെ. പിന്നെ സിന്തറ്റിക് ലഹരി അയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ? അയാൾ എം ഡി എം എ ഇവിടെ നിരോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അനുവദനീയാക്കണം എന്ന് പറഞ്ഞ ഒരു പിന്നെ
ഈ M D M A
M D M A എന്ന് പറഞ്ഞ ഇയാൾ എന്താ പേടിക്കുന്നത്?
ഒന്നും.
എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്?
അപ്പൊ മൈത്രേയൻ പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ടെന്ന്?
നിരോധിച്ചുകൂടാ.
ആ.
നിരോധിച്ചുകൂടാ. എന്ത്? M D M A. നിങ്ങളുടെ അനിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ അവൻ വീട്ടിൽ ചെല്ലുമ്പോണ്ട് എം ഡി എം എ ഉപയോഗിച്ചിരിക്കണം, വലിയ പൈസ കൊടുത്ത് വാങ്ങിയതാ. അവൻ നമ്മളോട് ചോദിക്കുകയാണ്, ഞാൻ ഉപയോഗിച്ചാൽ ഉപ്പാക്ക് എന്താ പ്രശ്നം, കാക്ക കാക്കക്ക് എന്താ പ്രശ്നം, ഉമ്മാക്ക് എന്താ പ്രശ്നം? ഹാം പ്രിൻസിപ്പിൾ ഉണ്ട് അവിടെ. എന്താ ഹാം പ്രിൻസിപ്പിൾ? വേറൊരാൾക്ക് ഉപദ്രവമാകൂലെങ്കിൽ എന്തു ചെയ്യാന്നാണ്. മറ്റൊരാൾക്ക് ഉപദ്രവമാവുണ്ടോ നോക്കിയാൽ മതി. ഞാൻ എം ഡി എം എ ഉപയോഗിച്ച് ഞങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ എന്നൊരാൾ ചോദിച്ചാൽ അല്ലേ? സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ എല്ലാവരെയും ജീവിക്കാൻ അനുവദിച്ചാൽ ഇവിടെ സ്വതന്ത്രമായ ലൈംഗികത വേണമെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സ്വതന്ത്രമായ ലൈംഗികത ഇവിടെ ഉണ്ടാവൂലേ? ഒരാൾ രാജ്യം മുഴുവൻ സഞ്ചരിക്കണ ഒരാളുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങര. അയാൾ ആ നാട്ടിലുള്ള റോഡ്, ഈ നാട്ടിലുള്ള കെട്ടിടം, അതിനെപ്പറ്റിയൊക്കെ കുറേ പറയാനുണ്ട്. അവിടുത്തെ സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. അയാൾക്ക് വലിയൊരു സങ്കടമുണ്ട്, വിദേശ നാടുകളിൽ വളരെ വ്യാപകമായുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. എന്താണെന്നറിയോ അത്? സ്ത്രീകളെ ഇഷ്ടമുള്ളപ്പോൾ ഉപയോഗിക്കാൻ പറ്റണില്ല, ഇവിടെ ഉള്ള ഒരു വലിയ നഷ്ടമാണ്. അതിനെപ്പറ്റി മുമ്പ് പറയണ ഭാഗം ഉണ്ടാവും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി എനിക്ക് വിവാഹം കഴിക്കുക എന്ന ഒരു കാര്യം താല്പര്യമില്ലെന്നിരിക്കട്ടെ, എനിക്കൊരു ഭാര്യയെ കൂടെ കൊണ്ടു നടക്കാനോ പോറ്റാനോ ഉള്ള ഒരു ചുറ്റുപാടില്ല, ഞാനൊരു വിവാഹത്തിന് തയ്യാറല്ല. പക്ഷെ എനിക്ക് Sex ആവശ്യമായിട്ടും വരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം പറയൂ?
ശരിയാണ്. അതിന് ഒരു ഒരു സാഹചര്യം ഇല്ലെങ്കിലാണ്.
There should be a solution for that. വേണ്ടേ?
ആ എന്താ അതിനൊരു സൊല്യൂഷൻ വേണം. എന്ത്? പെണ്ണിനെ പോറ്റാൻ കഴിയൂല. നേരത്തെ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ, പുരുഷന്റെ മേൽ ബാധ്യത ഉണ്ട്, ചെലവിന് കൊടുക്കണം. ചെലവിന് കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഓൾക്കൊരു വീടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവിടെ അതൊന്നും കഴിയില്ല. പിന്നെ there should be a solution for that. അതിനൊരു സൊല്യൂഷൻ വേണം. ഇഷ്ടമുണ്ടാവുമ്പോഴൊക്കെ കാര്യം നടക്കാൻ വേണ്ടി ഒരു സൊല്യൂഷൻ വേണം. ഈ സൊല്യൂഷന് സ്ത്രീകളെ കിട്ടണ്ടേ? ആ സ്ത്രീകളാരാ? മൂപ്പര് കൊടുക്കുമോ സ്ത്രീകളെ? മൂപ്പര മക്കളെ കൊടുക്കുമോ? മൂപ്പര ഭാര്യനെ കൊടുക്കുമോ? മൂപ്പര പെങ്ങളെ കൊടുക്കുമോ? ഇല്ല. അത് സമൂഹത്തിൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്ത് ഇത്തരം ലൈംഗിക വീഴ്ചകൾക്ക് ഉപയോഗപ്പെടുത്തി ഒന്ന് രണ്ട് തവണ പറ്റിച്ച് അവരെ വഞ്ചിച്ച് പിന്നെ ഇതിൻ്റെ ആളുകളാക്കി അവരെ മാറ്റുക, അല്ലേ? അങ്ങനെ ചെയ്യണം, അത് നടക്കണം എന്ന് ചിന്തി ഒരാൾക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? എന്ത് എന്താ അങ്ങനെ ചെയ്താ പ്രശ്നം എന്ന് ചിന്തിച്ചാൽ ഇവിടെ വേശ്യാലയങ്ങൾ വളരണം. സ്ത്രീകൾക്ക് വല്ല സുരക്ഷിതത്വവും ഇങ്ങനെ ചിന്തിക്കുന്ന നാട്ടിലുണ്ടാവുമോ? ഇപ്പോ വിവാഹമാണ് ലൈംഗികതയുടെ അടിസ്ഥാനം. വിവാഹം കഴിച്ചാൽ അവർക്ക് തമ്മിൽ ലൈംഗികതയാവാം, അല്ലാതെ വേറെ ആർക്കും തമ്മിലാകാൻ പാടില്ല. അതാണ് ഇവിടെ നിലവിലുള്ള ഒരു സാമൂഹ്യ സ്ഥിതി. അത് തന്നെയാണ് മതം പഠിപ്പിക്കുന്നതും. ഒരു മതമല്ല, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് തന്നെ വിവാഹം കഴിക്കണം എന്നാണ്. പക്ഷെ വിവാഹം കഴിക്കാതെ ലൈംഗികത വേണം. അപ്പൊ അതിനെന്തിനാ, എന്താ മാർഗ്ഗമുള്ളത്? കൺസെന്റ് മതി എന്നാണ്. ചോദിക്കുക, ഓക്കെ ആണോ, ഒരു കളി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ റെഡി അല്ലേ? ആപ്പിൽ ബുക്ക് ചെയ്യുക, റെഡി ആണെങ്കിൽ ഓക്കെ, അങ്ങനെ ചെയ്യുക, അത് പ്രശ്നമില്ല. കൺസെന്റ് ചോദിക്കുക. നിങ്ങളുടെ മകൾക്ക് വല്ല സുരക്ഷിതത്വം ഉണ്ടാവോ ക്യാമ്പസിൽ പോകാൻ? പെങ്ങളെ ധൈര്യമായി അങ്ങാടിയിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ? ഭാര്യനെ ഒറ്റക്കൊരു സ്ഥലത്തേക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ? ഇവരൊന്ന് ചോദിക്കൂലേ റെഡിയാണോ അല്ലേ? മുകളിലിരിക്കുന്ന സ്ത്രീകൾ, നിങ്ങളോടൊരാൾ വന്ന് ഇതിന് റെഡി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? സ്വസ്ഥത വല്ലതും ഉണ്ടാവുമോ? നമ്മൾ വിചാരിക്കും ഇവിടെ കൂടിയിരിക്കുന്ന മതവിശ്വാസികൾക്ക് അത് വലിയ പ്രയാസമായിരിക്കും. മതവിശ്വാസികൾക്ക് മാത്രമല്ല, ഇവരുടെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ലിറ്റററി ഫെസ്റ്റുകളിൽ പങ്കെടുക്കുമ്പോൾ, നിരീശ്വരവാദികളുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പോലും നിരീശ്വരവാദികളായ പെൺകുട്ടികൾക്ക് പ്രയാസം ഉണ്ടാവുന്നുണ്ട്. മതം വിട്ടു എന്ന് പരസ്യമായി അറിയിച്ച ഒരു മുസ്ലിം വനിത ഉണ്ട്. വലിയ വിപ്ലവകരമായി പ്രസംഗമൊക്കെ നടത്തുന്ന ഒരു സാധു പെണ്ണാണ്. മതം വിട്ടു, പക്ഷെ അവളുടെ മനസ്സിലെ മതം ഇപ്പോഴും പോയിട്ടില്ല എന്നാണ്. ഇവളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവളുടെ അസ്വസ്ഥത അവൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അവളുടെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന വീഡിയോ കിട്ടുമായിരിക്കും.
ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ, പുരോഗമന പ്ലാറ്റ്ഫോമുകളിൽ എത്തിപ്പെടുന്ന കുട്ടികളോട് വളരെ മോശമായിട്ട് സ്ത്രീകളോടായാലും പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടായാലും തിരിച്ചും മറിച്ചും ഒക്കെ ലൈംഗിക, അവരുടെ കൺസെന്റ് പോലും ഇല്ലാതെ ലൈംഗിക താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മളെല്ലാം അനുഭവിച്ചതാണ്. അപ്പൊ നമ്മൾ തിരിച്ച് I am not interested for this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീയൊക്കെ എന്ത് തരം പുരോഗമനവാദിയാണ്, നീയൊക്കെ എന്ത് തരം പുരോഗമനമാണ് പറയുന്നത്, എന്ത് തരം ആശയമാണ്, എന്ത് തരം എന്താ പറയാ എന്താ പറയാ എക്സ്പ്ലോറേഷൻ ആണ് നീയൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അമിതമായിട്ടുള്ള ലഹരി ഉപയോഗത്തോട് നമുക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പിന്നെ നീയൊക്കെ എന്തിനാ പുരോഗമനം പറയുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
അപ്പൊ കൺസെന്റ് ചോദിക്കണതിലുള്ള അസ്വസ്ഥതയെ പറയണത്. അപ്പൊ കൺസെന്റ് ചോദിക്കണമെങ്കിലും കൺസെന്റ് വേണം. അപ്പോൾ അപ്പോൾ നിന്നോട് ഞാൻ അങ്ങനെ ചോദിക്കാൻ എനിക്ക് അനുവാദമുണ്ടോ എന്ന് ചോദിക്കലായിരിക്കും. അതിൻ്റെ ആ വാചകം ഒന്ന് ഒന്ന് ഫേസ്ബുക്കിൽ എഴുതിയിട്ടാൽ നല്ലതായിരിക്കും. ഇത് കുറേ മുമ്പേ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാട്ടോ, അല്ലേ? ഇതിൽ മതബോധം മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് എന്നാണ്, അല്ലേ? ഇപ്പോൾ വിവിധ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എണ്ണിയാൽ തീരാത്ത അത്ര പ്രശ്നങ്ങൾ സ്വതന്ത്രമായ ചിന്തകൾക്ക് അനുവാദം കൊടുത്താണ്ടാവും. ഇപ്പോൾ ചില പാശ്ചാത്യ നാടുകളിൽ സ്കൂളുകളിൽ ഒരു പ്രശ്നമുണ്ട്. അവിടുത്തെ പി ടി എ മീറ്റിങ്ങുകളിൽ രക്ഷിതാക്കൾ വന്ന് വലിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്താ കാരണം എന്നറിയോ? അവരുടെ കുട്ടികൾ അവിടെ ബാത്റൂമിൽ പോകുമ്പോൾ ആ ബാത്റൂമിൽ ആൺകുട്ടികൾ കയറുന്നു, പെൺകുട്ടികളെ ഉള്ള ബാത്റൂമിൽ കേട്ടോ. ആ പെൺകുട്ടികൾക്ക് നേരെ ചില പ്രയോഗങ്ങൾ നടത്തുന്നു, അവിടെ പീഡന ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അതിന്റെ കാരണം എന്താ? ആ പെൺകുട്ടികളുടെ ബാത്റൂമിൽ കയറിയ ആൺകുട്ടികൾ അവർ പറയണത് ഞങ്ങൾ പെൺകുട്ടികളാണെന്നാണ്. അപ്പൊ ജെൻഡർ സാമൂഹ്യ നിർമ്മിതിയാണ് എന്നാണ് ഒരാൾക്ക് തോന്നിക്കൂടെ? ഞാൻ ആണാന്ന് തോന്നിയാൽ ഞാൻ ആണാണ്, ഞാൻ പെണ്ണാന്ന് തോന്നിയാൽ ഞാൻ പെണ്ണാണ്. അത് അംഗീകരിക്കണം എന്നാണ് പുതിയ നിയമം. ആ നിയമം അംഗീകരിച്ചു പോയാൽ ഇത്തരം പീഡനങ്ങൾ ഉണ്ടാകും. ഇനി അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ലൈംഗികമായി ഒരാൾക്ക് ആണിനോടാണ് ആകർഷണം, പെണ്ണിനോടാണ് ആകർഷണം, അങ്ങനെ സ്വർഗ ലൈംഗികത ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം? അത് Lesbian ആണെങ്കിലും Gay ആണെങ്കിലും Bisexual ആണെങ്കിലും ഒക്കെ അംഗീകരിച്ചു കൊടുക്കണം എന്നാണ്. ഓരോരുത്തരുടെ ഇഷ്ടം അംഗീകരിക്കണം എന്നാണല്ലോ പറയണത്. ഇഷ്ടം അംഗീകരിച്ചു കൊടുത്താൽ ഓരോരുത്തർ അങ്ങനെ ജീവിച്ചോട്ടെ എന്ന് തീരുമാനിച്ചാൽ ആ സമൂഹത്തിന് എന്ത് സംഭവിക്കും? അതും നോക്കണ്ടേ. ചില ഇപ്പൊ പ്രായമായ ചില ആളുകൾക്ക് സ്വന്തം പിന്നെ മൂത്രവും അതുപോലെ മലവും ഒന്നും പിടിച്ചു വെക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമ്പോൾ അഡൽട്ട് ഡയാപ്പർ ഇട്ട് നടക്കാറുണ്ട്. അഡൽട്ട് ഡയാപ്പർ ഇട്ട് നടക്കുന്ന യുവാക്കളുണ്ട്. എന്താ യുവാക്കൾ അഡൽട്ട് ഡയാപ്പർ ഇട്ട് നടക്കാൻ കാരണം എന്നറിയോ? അവർ ഗേകളായിരുന്നു, സ്വവർഗാനുരാഗികളായ പുരുഷന്മാരായിരുന്നു. അപ്പോൾ അത് പിടിച്ചു വെക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകും. ലോകത്ത് ആകെ സ്വവർഗാനുരാഗികളുള്ളത് ഒരു ശതമാനം, ഞാൻ അല്ലെങ്കിൽ കൂട്ടി പറയുകയാണെങ്കിൽ രണ്ട് ശതമാനം. പക്ഷെ ലോകത്തുള്ള ലൈംഗിക രോഗങ്ങളുടെ എഴുപത്തിയഞ്ച് ശതമാനവും ആരില്ല, ഈ സ്വവർഗാനുരാഗികളിലാണ്. അപ്പൊ നമ്മുടെ നാട് ലൈംഗിക രോഗങ്ങൾക്ക് അടിമപ്പെട്ട ഒരു നാടായി മാറാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പിന്നെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന ചിന്ത നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. പിന്നെ സ്ത്രീ പുരുഷ സമത്വം എന്നത് വലിയൊരാശയമായി ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. സ്ത്രീ പുരുഷ സമത്വം, സ്ത്രീ പുരുഷ സമത്വം നടപ്പിലാക്കാൻ വേണ്ടി പലതരത്തിലുള്ള ന്യായങ്ങൾ പറയാറുണ്ട്. ഈ ഒരു പിന്നെ ആണ് പെണ്ണാകുന്ന, പെണ്ണാണാകുന്ന, ഓരോരുത്തരും ഇഷ്ടപ്രകാരം മാറുന്ന ഒരു അവസ്ഥ. ഇപ്പൊ നമ്മൾ ഒരാണിന് പെണ്ണായി തോന്നൂല, പെണ്ണിന് ആണായി തോന്നൂല. അത് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു മാനസിക പ്രശ്നമാണ്, അതൊരു ശാസ്ത്രീയമായ ഒരു തെളിവും അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമാണ്. നമ്മൾ പ്രസംഗിച്ചാൽ നമ്മൾ ഹോമോഫോബിക്കാണ്, നമ്മൾ ട്രാൻസ്ഫോബിക്കാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കും. പക്ഷേ ട്രാൻസ്ഫോബിക്കാണ് ഹോമോഫോബിക്കാണ് എന്ന് നമ്മൾ ആക്ഷേപിച്ചാലും ആ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം അതുകൊണ്ട് സ്ത്രീകൾക്കാണ് നഷ്ടം. സ്ത്രീകൾ അവിടെ ഹൈജാക്ക് ചെയ്യപ്പെടുകയാണ്. ബോക്സിങ്ങിൽ ഒരാൾക്ക് ഫസ്റ്റ് കിട്ടി, അടുത്ത ദിവസം സ്ത്രീകൾ അതിനോട് പ്രതികരിച്ചു. എന്താ പ്രതികരണം? അയാള് ഞാൻ സ്ത്രീയാണെന്ന് ഐഡന്റിഫൈ ചെയ്ത ആളാ. നീന്തലില് വലിയ റാങ്ക്, വലിയ റാങ്ക് പറഞ്ഞാൽ ഒന്നാം റാങ്ക് അല്ല കേട്ടോ, താഴത്തേക്ക് വലിയ റാങ്ക് കിട്ടിയ പത്ത് നാനൂറാം റാങ്ക് കിട്ടിയ മനുഷ്യനുണ്ടായിരുന്നു. മൂപ്പരെന്ത് ചെയ്തു? ഞാൻ പെണ്ണായി ഐഡന്റിഫൈ ചെയ്തു. ആണായിരുന്നു മൂപ്പര്, പെണ്ണായി ഐഡന്റിഫൈ. അപ്പൊ സ്ത്രീകളെക്കാൾ അയാൾ മുന്നിലെത്തി, ഒന്നാം സ്ഥാനത്ത് അയാളെത്തി. ഇതുകൊണ്ട് സ്ത്രീകൾക്കാണോ നഷ്ടം അതോ പുരുഷന്മാർക്കാണോ? ഇതൊക്കെ ചെറിയ കാര്യമാണ്, ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇത്തരം ചിന്തകൾ വ്യാപകമായ കാലത്ത് ആർക്കും രക്ഷല്ല, ആർക്കും രക്ഷല്ല. സ്ത്രീകൾക്ക് രക്ഷയില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇനി മൃഗങ്ങൾക്ക് രക്ഷ ഉണ്ടോ? മൃഗങ്ങൾക്ക് രക്ഷല്ല. നമ്മളൊരു പൂച്ചക്കുട്ടിനെ വളർത്തുന്നുണ്ടെങ്കിൽ, നമ്മളൊരു ആട്ടുംകുട്ടിനെ വളർത്തുന്നുണ്ടെങ്കിൽ, നമ്മളൊരു പശുവിനെ വളർത്തുന്നുണ്ടെങ്കിൽ അതിന് പോലും രക്ഷല്ല. കാരണം അതിനെപ്പോലും ലൈംഗികമായി ഉപയോഗപ്പെടുത്താം എന്നൊരാൾക്ക് ചിന്ത തോന്നി. എന്താ ഞാൻ ഉപയോഗപ്പെടുത്തിയാൽ എന്ന് തോന്നിയാൽ എന്താ ചെയ്യുക? അങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് സംവാദത്തിൽ ഒരാളോട് ചോദിച്ചു. ഒരു പ്രഗത്ഭനായ നിരീശ്വരവാദിയാ, ഭൗതികവാദിയാണ്. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്താ മറുപടി?
They change because we recognize greater and greater freedom for the individual as long as the activities of the individual does not harm physically or psychologically other people.
You say the same about animals? Was that uh, was that the same answer for to both?
Well, <laughs> I mean, as long as you're not hurting the animal. I'm also in favor of animal rights. <clears throat>
അപ്പോ പിന്നെ ഞാൻ പറയണില്ല, ഒന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവിടെ എഴുതി കാണിച്ച് നിങ്ങൾ കണ്ടോ? അത് താഴ്ത്തായിരുന്നു, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അത് പിന്നെ ആനിമലിന് വേദന ആകാതെ നോക്കിയാൽ മതി. മൃഗത്തിനെ വേദന ഇരിക്കാത്തിടത്തോളം അത് ചെയ്യണതിന് പ്രശ്നമല്ല. ഇതൊക്കെ പരസ്യമായി ഇയാളിങ്ങനെ പറഞ്ഞിക്കണെന്ന് പറയാൻ തന്നെ ഒരു ഇടങ്ങേറാണ്, ഒരു ചടപ്പാണത് പറയാൻ. പക്ഷെ എന്താ ചെയ്യുക, ഇവരിങ്ങനെ പറയണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്.
ഇനി ഇതിലേറെ ഗൗരവമുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാൾ ഞാനൊരു പുരോഗമനവാദിയാണ്, ഞാനൊരു ഭൗതികവാദിയാണ്, ദൈവമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടാക്കണ ഏതെങ്കിലും ഒരു സുഹൃത്ത്, ക്ലാസ്മേറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈ പറഞ്ഞ മനുഷ്യന്മാരെ ഏതെങ്കിലും പ്രസംഗം കേൾക്കണ ഒരു ചങ്ങാതി നിങ്ങളുടെ കൂട്ടുകാരനായി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ക്ലാസ് പഠിക്കണ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ സ്ത്രീകൾ ജാഗ്രതയിൽ, സ്ത്രീകൾ ജാഗ്രത. എന്താണെന്നറിയോ, ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൂട്ടുകാരായി ഉണ്ടെങ്കിൽ കൂട്ടുകാരിയുടെ പുതിയ സാധ്യതകൾ, എ ഐ വന്നപ്പോൾ പുതിയ സാധ്യതകൾ, മതം ഇല്ലാതാകും എന്ന് പറഞ്ഞ ആൾക്കാർ എ ഐയുടെ പുതിയ സാധ്യതകൾ പരിശോധിച്ച് കണ്ടെത്തിയ ഒരു ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ, ഇവരുടെ വലിയ സമ്മേളനത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആ പെണ്ണിൻ്റെ എ ഐ രൂപമുണ്ടാക്കി അതുമായി അതിനോട് Sex ചെയ്യണതിന് കുഴപ്പമില്ല, അങ്ങനെയുള്ള വഴികൾ നോക്കണം എന്ന് പഠിപ്പിക്കുന്ന ആളുകളാണ് ഇവര്. ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ? ഇയാളെന്നെ വേറൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, എല്ലാത്തിൻ്റെ വീഡിയോകൾ അവൈലബിൾ ആയിരിക്കും, നമ്മൾ പിന്നെ ചുരുക്കുകയാണ്. ഇയാൾ തന്നെ പറയണത് പിന്നെ അങ്ങനെ പെങ്ങളോട് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ, ഉമ്മയോട് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ അത് വേണ്ടാന്ന് വെക്കൊന്നും വേണ്ട, ഏ അത് ഒരു തെറ്റായി കാണേണ്ട ആവശ്യമൊന്നുമില്ല എന്നയാൾ പറയുന്നുണ്ട്. അത്ര അശ്ലീലമായ വർത്തമാനങ്ങൾ, ഇൻസെസ്റ്റ് അത് കുഴപ്പമില്ലാത്തതാണ് എന്ന് പറയണ വാക്കുകൾ പിന്നെ നിങ്ങൾക്ക് പിന്നെ നമ്മുടെ കഴിഞ്ഞ ജനകീയ വിചാരണകളുടെ പിന്നെ വീഡിയോകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ വലിയൊരു ഗുണമുണ്ട് ഇവരെ കൊണ്ട്, എന്താണെന്നറിയോ, മനുഷ്യന്മാരുണ്ടാവില്ല പിന്നെ ഇവിടെ. കുറേ മനുഷ്യന്മാരുടെ എണ്ണം കുറയും, ജനസംഖ്യയുടെ വർധനവ് എന്നുള്ളതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. കുറേ മൃഗങ്ങളായിരിക്കും ഉണ്ടാവുക. കാരണം പട്ടികളായും പൂച്ചകളായും പിന്നെ ഒക്കെ തെരുവുകളിൽ നടക്കുന്ന, വീടുകളിൽ നടക്കുന്ന ആളുകളെ നമുക്ക് കാണും. ആ അതാ സ്ക്രീനിൽ കാണുന്നുണ്ട് കുറേ പട്ടികളെ. ഓല് പട്ടികളാണ്, പട്ടിയാന്ന് തോന്നിയതാണ്, ഞാൻ പട്ടികളാക്കിയതല്ല, ഓനക്ക് പട്ടിയാന്ന് തോന്നി. പട്ടിയാന്ന് തോന്നിയാൽ പിന്നെ പട്ടിയാണെന്ന് അംഗീകരിക്കണം. എന്നിട്ട് ഓ അങ്ങാടിയിൽ നിന്ന് കുരക്കുക, റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പ് പ്രതിഷേധിക്കുക, ഇതിനൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. തോന്നലുകളല്ല അംഗീകരിക്കേണ്ടത്. അംഗീകരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഞാനിതിനെ വിമർശിച്ചാൽ ഞാൻ ഹോമോഫോബിക്കായി കഴുത്തിൽ കയറൂട്ട് റോട്ടിലൂടെ മുട്ടും കുത്തി നടക്കണ കുറെ ജന്തുക്കളായി മനുഷ്യന്മാർ മാറും അല്ലേ? ആ മനുഷ്യന്മാർ ഇനി നന്മകളുണ്ടാവോ നാട്ടിൽ? നന്മകളൊന്നും വേണ്ടാന്നാ. അങ്ങനെ നന്മ ചെയ്യണോ? അബ്ദുള്ള ബാസിൽ ചോദിച്ചു മൈത്രേയനോട്, നന്മ ചെയ്യണോ? എന്താ നന്മ ചെയ്യേണ്ടത്? അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കണോ? അയാളെ സഹായിക്കണോ? അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബസ്സിൽ പ്രായമായ ഒരാളെ കണ്ടു, ആ പ്രായമായ ഒരാളെ കണ്ടാൽ അവർക്ക് പിന്നെ ബസ്സിൽ നിന്ന് എണീറ്റ് കൊടുക്കണം. ഏയ് അതിൻ്റെ എണീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ സിസ്റ്റാണ്. ആ സിസ്റ്റം നോക്കി നടന്ന അയാൾ അമേരിക്കയിലേക്ക് പോയി, അവിടെ കുറച്ചു കാലം നിന്നു, ആറുമാസം കഴിഞ്ഞ് മടങ്ങി വന്നു. അപ്പോൾ അവിടെ ഫുള്ള് സിസ്റ്റാ, സഹായമൊന്നുമില്ല. ഇങ്ങോട്ട് അയാൾ ഭയങ്കര സങ്കടം പറയുന്നുണ്ട്, ഞാനൊരു വീട്ടിൽ പോയിട്ട് വെള്ളം ചോദിക്കാൻ കഴിയൂല, വണ്ടി കേടായാൽ വണ്ടി കേടായ സഹായിക്കാൻ ആരും വരൂല. അപ്പൊ മൂപ്പരോട് ചോദിക്കണം നമ്മൾ, എന്ത് സിസ്റ്റത്തിന്റെ പ്രശ്നം അല്ലേ? അപ്പൊ സിസ്റ്റം മതി, സഹായിക്കാനൊന്നും ആളുകൾ നിൽക്കണ്ട. അപ്പൊ ഇവിടെ അത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ സഹായിക്കുന്ന ആളുകൾ ഉണ്ടാവില്ല. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങൾ അല്ലേ? നമ്മൾ ആലോചിച്ച് പറയുകയാണെങ്കിൽ, എണ്ണി പറയുകയാണെങ്കിൽ നമ്മുടെ കുറേ ജനകീയ വിചാരണകളിൽ വിശദമായി നമ്മൾ പറഞ്ഞ വിഷയമാണ്. അത്തരം കാര്യങ്ങളുടെ വീഡിയോകളൊക്കെ നിങ്ങളുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കുകയും അവന് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.
എപ്പോഴും വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു അസലുണ്ട്, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം.
ഹറജം മിമ്മാ ഖളൈതു വയുസല്ലിമു തസ്ലീമ. ഇസ്ലാം നിശ്ചയിച്ച, പ്രവാചകൻ പഠിപ്പിച്ച, ഖുർആൻ പഠിപ്പിച്ച കാര്യങ്ങളിൽ പൂർണ്ണമായ സംതൃപ്തി, പൂർണ്ണമായ സംതൃപ്തിയോടുകൂടെ അത് സ്വീകരിക്കണം. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അള്ളാഹുവിൻ്റെ റസൂലിനെ പ്രവാചകനായും അള്ളാഹുവിനെ രക്ഷിതാവായും ഇസ്ലാമിനെ മതമായും പൂർണ്ണമായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതെവിടെയെങ്കിലും ആരുടെയെങ്കിലും മനസ്സിൽ എവിടെയെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതൊക്കെയാണ് ലൈഫായ ഹദീസ് ആയിക്കോളും. അല്ലെങ്കിൽ ബുദ്ധിൻ്റെ അടിസ്ഥാനത്തിലാണ് തള്ളാലോ, ഞാൻ എനിക്കിഷ്ടമുള്ളതാണ് സ്വീകരിക്കണത് എന്നുള്ള ഉത്തരത്തിലേക്ക് പോകരുത്. അത് ഷഹാദത്ത് കലിമയിലുള്ള വീഴ്ചയാണ്. വിഷയം പഠിക്കാം, കൂടുതൽ ചർച്ച ആവശ്യമുള്ളവർക്ക് വ്യക്തിപരമായ സംഭാഷണത്തിന് തന്നെ ഇൻഷാ അല്ലാഹ് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്നുകൂടി പറയുന്നു.